എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരുപാട് പേര് നരകത്ത് കടക്കും. അതിൽ ഒന്നാമത് കടക്കുക അലിമീങ്ങളായിരിക്കും, അല്ലെ? അലിമീങ്ങളായിരിക്കും. ഇപ്പൊ നമ്മളെ എന്താ സുഹരി ഉസ്താദില്ലേ, അല്ലേ പേര്? അൻസാരി സുഹരിയോ? അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. ദ്വാരിക്കാൻ കൊടിമരത്തിനെ കുറിച്ച് ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടു.
അപ്പം ആമുഖമായിട്ട് എല്ലാവരും വീഡിയോ കണ്ടല്ലോ അല്ലേ?
രണ്ടാമതായൊരു
അതായത് നൂറെ ഹബീബ് എന്നുള്ള ടോപ്പിക്ക് രണ്ട് മൂന്ന് വീഡിയോസുകൾക്ക് മുൻപ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. പിന്നെ ഞാൻ ചിന്തിച്ചിരുന്നു, ഒരുപാട് ആളുകൾ ശ്രമിച്ചിട്ട് മാറാത്തത് ഞാൻ എൻ്റെ ഈ ചെറിയ ചാനലിലൂടെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ മാറുമോ എന്ന് ഞാൻ ചിന്തിച്ച് ഞാൻ പിൻ ഇനി ഞാൻ എൻ്റെ ചാനലിലേക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇടൂല എന്ന് ചിന്തിച്ചതാണ്. പക്ഷേ ഇടാണ്ടിരിക്കാൻ കഴിയില്ല. കാരണം നമ്മളൊക്കെ ഏറെ ഇന്നത്തെ ന്യൂജൻ പിള്ളേർക്ക് ഏറെ മാർഗദർശിനിയായിട്ട് ഒരുപാട് അറിവുകൾ പറയുന്ന അൻസാരി ഉസ്താദിനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹത്തിന് ഹിദായത്ത് നൽകാനൊക്കെ ഏ ദ്വാ ചെയ് ദ്വാ അതായത് അദ്ദേഹത്തിന് ഹിദായത്ത് കിട്ടട്ടെ. കാരണം അദ്ദേഹത്തെ പിഴച്ചു പോയ ഒരു ഐറ്റത്തിലാണ്, അദ്ദേഹത്തിന് ആഖിബത്തില്ല, ഈമാനില്ല എന്നുള്ള രൂപത്തിലൊക്കെ പബ്ലിക്കായിട്ട് ജനങ്ങളെ മുന്നിലേക്ക് പറഞ്ഞു കൊടുക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യം ജസ്റ്റ് അതും കൂടെ ഒന്ന് കാണാം.
ഒരുപാട് പേര് നരകത്ത് കടക്കും. അതിൽ ഒന്നാമത് കടക്കുക അലിമീങ്ങളായിരിക്കും, അല്ലെ? അലിമീങ്ങളായിരിക്കും. ഇപ്പൊ നമ്മളെ എന്താ സുഹരി ഉസ്താദില്ലേ, അല്ലേ പേര്? അൻസാരി സുഹരിയോ? അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ.
നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളതും ശ്രമകരമായ കാര്യമാണ്. എന്നിരുന്നാലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികളിൽ ആർക്കെങ്കിലും ഒന്ന് ബോധ്യപ്പെടട്ടെ എന്ന് വിചാരിച്ച് അവസാനമായി ഒന്നേ പറയാനുള്ളൂ. നിങ്ങൾക്ക് അള്ളാഹ് ഉണ്ടെന്ന് വിശ്വാസമുണ്ടോ? ഖബറും മഹ്ശറയിലും ഒക്കെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അള്ളാന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ? ഹിസാബ് നേരിടേണ്ടി വരുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങളോട് ഈ എളിയവനായ വിദ്യാർത്ഥിയായ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ സൂക്ഷിക്കണം. ഒരവസരമേ ഈ ദുനിയാവിലുള്ളൂ, ഒരവസരം മാത്രമേ ഈ ദുനിയാവിലുള്ളൂ. ഇവിടുന്ന് പോയാൽ ഇനി ഒരു തിരിച്ചു വരവ് നമുക്കില്ല. ഈ പരീക്ഷ ഹാളിൽ നിന്ന് നൂറ് മാർക്ക് മേടിച്ച് രക്ഷപ്പെടുന്നവനെ അള്ളാന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതിനെന്ത് വേണം? അള്ളാഹു താല നമ്മുടെ ഹൃദയത്തിൽ കത്തിച്ചു വെച്ച ഈമാന്റെ തിരുനാളം കെടാതെ മരണമാകുന്ന ബോർഡറിലേക്ക് നമ്മൾ എത്തണം. നിങ്ങൾ ഈ നാരങ്ങ സ്പൂണ് മത്സരം കണ്ടിട്ടില്ലേ?
ആദ്യം ഓടി എത്തുക എന്നുള്ളതല്ല, എത്തുമ്പം അവന്റെ സ്പൂണിൽ നാരങ്ങ ഉണ്ടാകുക എന്നുള്ളതാണ് വിജയിക്കുള്ള മാനദണ്ഡം എന്ന് പറഞ്ഞതുപോലെ മരിക്കുക എന്നുള്ളതല്ല, മരിക്കുമ്പോൾ ഈമാൻ ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അവസാനമായി ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കണ്ടുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കണം. അതുകൊണ്ട് അവസാനമായി ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കണ്ടുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കണം, ഇനി മുന്നോട്ട് പോണോ വേണ്ടേ എന്നുള്ളത്. കണ്ടോളി,
കൊടിമരം കാണാനും പൈസ ഇടാനും ഞങ്ങളെ വിശ്വാസമാണ്, ഞങ്ങളിടും. ഞാൻ പറഞ്ഞിടാൻ പറ്റൂല, ഞങ്ങളെ വിശ്വാസം ഞങ്ങളിടും. ആ ഞങ്ങൾ ആരാധിക്കണമൊന്നുമില്ല, ഞങ്ങൾ ഈ പൈസ ഇടും.
കണ്ടല്ലോ നിങ്ങൾ ആദ്യം പറഞ്ഞത് കൊടിമരത്തെ ഞങ്ങൾ ആരാധിക്കുന്നില്ലല്ലോ എന്നാ പറഞ്ഞത്.
ഇവിടെ ചികിത്സക്ക് വരലുണ്ട്. അപ്പൊ ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കൊടിമരം കെട്ടിപ്പിടിച്ചിട്ട് എന്തുണ്ട്, ഉം ആ വലിയ രീതിയിൽ ആരാധിക്കുക.
പിന്നെ പറഞ്ഞത് ആളുകൾ അത് കെട്ടിപ്പിടിച്ച് ആരാധിക്കുന്നുണ്ട് എന്നുള്ളത്. വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇതുപോലെ തന്നെ കൊടിമരത്തിൽ പണമിടാൻ പാടില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഫോണിൽ. അത് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞതോ, ഞങ്ങളിടും ഇനിയിടും, അത് ഞങ്ങളുടെ വിശ്വാസമാണെന്ന്.
അപ്പോ അൽഹംദുലില്ലാ ഇട്ടോളിന്ന് പറയാം. ഞാന് ഞാന് ഇട്ടോളി എന്താ ആ.
ഇനി നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്. ഒന്നും നിങ്ങളോട് പറയാനില്ല. ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
റൂമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ വരും. ഫുൾ ലൈസൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്കൊരു പ്രശ്നം വരില്ല. ഫുൾ ലൈസൻസ്, ബാഡ്ജ് എല്ലാം, ആ ബുക്കും പേപ്പറും ഒരു പ്രശ്നമില്ല, ഒക്കെ ഉണ്ട്.
ബുക്കും പേപ്പറും ഒരു വിഷയം ഒരു വിഷയം റെഡിയാണ്.
ശരിക്കും ഞാൻ പറഞ്ഞ ഈ ചികിത്സന്റെ കോഴിക്കോട് വയനാട് ജില്ലാ പ്രസിഡന്റാണ്, മനസ്സിലായോ? അപ്പൊ അതാണ് ഇപ്പൊ കുറച്ച് വിട്ടിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. കണ്ണൂരെ കിട്ടിയ ആഴ്ച രണ്ട് ദിവസം ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ മുസാബാസ? അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ എല്ലാവർക്കും, അള്ളാഹു ഖൈർ നൽകട്ടെ. ഇത് മജ്‌ലിസ് വിജയിക്കണ്ടേ?
ആരെങ്കിലും ടൈപ്പ് ചെയ്തിട്ടതാ.
പെരപ്പണി തുടങ്ങാണ് മണ്ണാർക്കാട്, മനസ്സിലായോ? പണിയുണ്ടെങ്കിലേ പെരപ്പണി തുടങ്ങാൻ പറ്റുള്ളൂ. പണിയില്ലെങ്കിൽ എന്താവും?
അറബി വരാൻ നോക്കണേ റെജീന.
ഇസ്ലാമിൽ ഇല്ലാത്ത ആചാരങ്ങളെല്ലാം ഇത് ഇസ്ലാമാണ്. അതിലേക്ക് അറിവില്ലാത്ത കുറേ വിവരമില്ലാത്ത ആളുകളെ പടുകുഴിയിലേക്ക് പടുകുഴിയിലേക്ക് ഞോണ്ടിടുക, തോണ്ടിയിടുക എന്നൊക്കെ പറയല്ലോ, അതുപോലെ പടുകുഴിയിലേക്കിടുന്ന ഒരു അറിവില്ലാത്ത ഒരു തങ്ങള്, അതായത് ദീനെക്കുറിച്ചോ ഇസ്ലാമിനെക്കുറിച്ചോ ഒരു അറിവുമില്ലാതെ വട്ടപൂജ്യമായ തങ്ങൾ, ഞാൻ തന്നെയാണ് തങ്ങൾ പോപ്പ, ഞാൻ തന്നെയാണ് ഈ സംഭവം, ഞാനൊരു സംഭവമാണ് എന്നുള്ള അഹങ്കാരപരമായ, അതായത് ജനങ്ങളിലേക്ക് വിനയം, തവാലോ, വിനയത്തോടെ സംസാരിച്ചിട്ട് ആ വിനയം എന്താ പറയുക, സാമ്പത്തികമായിട്ട് മുന്നേറാൻ വേണ്ടിയിട്ട് ആ വിനയം ഉപയോഗിച്ച് ഒരുപാട് വിവരമില്ലാത്ത താത്താരെ അതിലേക്ക് എന്താ പറയുക ആകർഷിപ്പിച്ച് ജീവിക്കുന്ന മുസ്ലിം ഉമ്മത്തിന് കൊടിമരം തങ്ങൾ, കൊടിമരത്തിലൂടെ ക്യാഷ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയുക കള്ളക്കറാമത്തിലൂടെ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന ഇദ്ദേഹത്തൊക്കെ, ഇദ്ദേഹമാണ് അതായത് എത്രയോ പത്തി മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഒരുപാട് എത്തീം കുട്ടികളെയും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന പേരോട് ഉസ്താദിനൊക്കെ ഹിദായത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുന്നത്. ഏഹ് അപ്പോൾ നമ്മൾക്കിതൊക്കെ കാണുമ്പം എങ്ങനെ വീഡിയോ ചെയ്യാണ്ടിരിക്കുക? എന്തായാലും അൻസാരി ഉസ്താദ് എന്ത് മാന്യമായിട്ടാണ് പറയുന്നത്. ജസ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടുനോക്കി ഉസ്താദിൻ്റെ, നിങ്ങൾക്ക് വിലയിരുത്താൻ പറ്റും. ആ ഉസ്താദിനാണ് ഇദ്ദേഹം എന്താ പറയുക ആക്കിബത്തും ഹിദായത്തൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നത്. ആദ്യം ഇദ്ദേഹത്തിന് ആക്കിബത്ത്, നമ്മളൊക്കെ ഓരോ മുസൽമാനും നമ്മളെന്താ പറയുക, അള്ളാഹുവേ നമുക്ക് അവസാന സമയത്ത് നീ ആക്കിബത്ത് നൽകണമെന്ന് നമ്മൾ സ്വയം ദുആ ചെയ്യുക. പക്ഷേ ഇദ്ദേഹം പടച്ചോടെ റോളാണ് ചെയ്യുന്നത്. അതാ പറഞ്ഞു, വിവരവും അറിവും ഇല്ലാത്ത ഇദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ട് അറിവില്ലാത്ത കുറേ ആളുകളുണ്ട്. അവരോട് എന്താ പറയുക, അവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഉസ്താദുമാർക്കെതിരെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവരൊന്നും അവർ അവർക്ക് അറിവുള്ളത് കൊണ്ട് പേരോട് ഉസ്താദൊന്നും ഇതിന് പേരോട് ഉസ്താദൊന്നും ഇതിന് മറുപടിയേ കൊടുക്കില്ല. കാരണം ഉസ്താദിനെ അറിയാം അറിവില്ലാത്ത ആളാണ്, അദ്ദേഹത്തിന് എന്ത് മറുപടി കൊടുക്കാന്ന് ഉസ്താദിനെ അറിയാം. പക്ഷെ അത് കേട്ട് നിൽക്കുന്നത് നമുക്ക് എന്ത് ചെയ്യണം, ഇത് മറുപടി കൊടുത്തേ പറ്റുള്ളൂ. എന്തായാലും അൻസാരി ഉസ്താദ് പറയുന്ന കുറച്ച് വാക്കുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് കേൾക്കുക.
നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എൻ്റെ വാട്സപ്പിലേക്ക് അയക്കുന്ന സുഹൃത്തുക്കളോട് ഇനി അത് അയക്കരുത് എന്ന് സ്നേഹത്തെ അറിയിക്കുകയാണ്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആവാല വൃന്ദം ജനങ്ങളുണ്ടല്ലോ, അവർക്കാർക്കെങ്കിലും അദ്ദേഹത്തിനെതിരെ പറഞ്ഞ ഘട്ടത്തിൽ എൻ്റെ ഏതെങ്കിലും ഒരു വാക്കുകൊണ്ട് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമ ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന അനുവാചകരായിട്ടുള്ള ആളുകളിൽ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും ഈ ഉസ്താദിന് ധനസഹായം വല്ലതും കിട്ടിക്കാണും, അല്ലെങ്കിൽ ഭീഷണി ഉണ്ടായി കാണുമെന്ന്. എങ്ങനെ വിചാരിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ ഇക്കാലം അത്രയും അദ്ദേഹത്തെ നിരീക്ഷിച്ച് പരീക്ഷിച്ചിടത്തോളം എനിക്ക് മനസ്സിലായ ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഈ അവിചാരിതമായ അപകടത്തിലേക്ക് പോകുന്ന മനുഷ്യരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ചെയ്ത് നമുക്ക് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയും, രക്ഷപ്പെടുത്താൻ കഴിയും. പക്ഷേ ഒരാൾ സ്വമനസ്സാലെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ദൃഢമായി തീരുമാനമെടുത്താൽ അവരെ രക്ഷിക്കുക എന്നുള്ളത് ശ്രമകരമായ കാര്യമാണ്.
എന്തായാലും നിങ്ങൾ വീഡിയോസൊക്കെ കണ്ട സ്ഥിതിക്ക് ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. അതായത് ഓൺലൈൻ സ്വലാത്തൊക്കെ ഒരു കച്ചവടമാക്കി തീർക്കുന്ന അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതെന്താ വെച്ചാൽ ഇതുപോലെ ഒരുപാട് ഫിത്നകൾ വരും അവസാന കാലഘട്ടങ്ങളിൽ. അറിവില്ലാത്ത ഒരുപാട് ആളുകൾ തൊപ്പിയും വെച്ച് കോലവും കെട്ടി ഇതുപോലെ ഓൺലൈനിൽ എന്ന് ഓൺലൈനിലല്ല ഇതുപോലെ ഒരുപാട് ആളുകൾ രംഗത്തേക്ക് വരുമെന്ന് റസൂല് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഈ കൊടിമരം തങ്ങളും. അപ്പോൾ എന്തായാലും ഈ കൊടിമരം തങ്ങളെ ഷെറിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ. ആലിമീങ്ങളൊക്കെ കുറ്റം പറയുമ്പോൾ നമ്മളെപ്പോലത്തെ ആളുകൾക്കത് മിണ്ടാണ്ട് കേൾ മിണ്ടാണ്ടിരിക്കാൻ കഴിയൂല. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ അനിയനും ഇതുപോലൊരു ഓൺലൈൻ സ്വലാത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വഴിയെ നമ്മൾക്ക് പറയേണ്ട സമയത്ത് പറയണ്ട്. ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.